ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
മതി.
ചേട്ടാ, സ്വാഗതം സ്വാഗതം.
ആ, സ്വാഗതം.
അപ്പോൾ അപ്പം നമ്മളെ അമ്മേനെ കാണാൻ വാസേട്ടൻ വന്നിട്ടുണ്ട്.
ഉം. അപ്പൊ ഉം, ഉം,
ഉച്ചയ്ക്ക് വന്നല്ലോ ചേട്ടാ.
ആ, ഉച്ചയ്ക്ക് വന്നാ
ഉം, ഉം.
ഇപ്പം സമയം ആറ് മണി കഴിഞ്ഞു.
പോവാനായി നിൽക്കുകയാണ്.
പോവാനായി നിൽക്കുകയാണ്. കുറച്ചുണ്ട് കൊണ്ടാക്കണം ടൗണിലേക്കിട്ടോ.
അതെ, നമ്മള്
അപ്പം നമുക്ക് ഇന്ന് പറയാനുള്ളത് എന്താ, വേറെ വിശേഷമൊന്നും പറയണില്ല.
അപ്പോൾ അതെ.
ഇന്നലെ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്
അതെ, ഒരു ഒരു എന്താ പറയാ, മനസ്സിനേറെ വിഷമം വന്നൊരു കാര്യം ഉണ്ട് പറയാന്.
ഉണ്ട്
അപ്പോൾ അതും കൂടി നിങ്ങളായിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ് വന്നേ.
പറയാമെന്ന് വിചാരിച്ചു. നമുക്കിനി കമൻറ്റ് നെഗറ്റീവ് ഇട്ടാലോടെ നമുക്കൊരു ദേഷ്യമോ നമുക്കൊരു ഒന്നുമില്ല. പക്ഷെ ഇവർ നമ്മളെ അവസ്ഥ അറിയാതെ പറയാവും.
ഉം, അതെ.
ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ഞാൻ പണിക്ക് പോകണില്ല, വെറുതെ ഇരിക്കുകയാണ്.
ഉം. നമ്മള് ഏഹ് ഒരാളുടെ അടുത്തുനിന്ന് നമ്മള് പ- ഒരിക്കലും ഒരാളുടെ അടുത്തുനിന്ന് നമ്മൾ ഒരാളെ കയ്യിലത്തെ പണം ആഗ്രഹിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യണില്ല. അത് നമ്മൾ പിന്നെയും പറയാണ്, മനസ്സ് തട്ടി പറയാണ്, അങ്ങനെ നമ്മൾ ചെയ്യണില്ല. കാരണം നമ്മളെ സന്തോഷേട്ടന് എല്ലാവരും ഉണരുന്നതിന് മുന്നേ തന്നെ എല്ലാ മരത്തിൻ്റെ ചോട്ടിലും പോയിട്ട് പണിയെടുത്തിട്ടാണ് ഏഹ് പണിയെടുത്ത് വരുന്ന ആളാണ്.
നാസറാക്ക വരെ വരെ.
പുലർച്ചെ പണിക്ക് പോയിട്ട് പത്ത് മണിയാകുമ്പോഴേക്കിനും പണി തീർത്ത് വരുന്നുണ്ട്. റബ്ബർ വെട്ടാണ് പണി, ഒരുവിധ ആൾക്കൊക്കെ അറിയാം. പിന്നെ അലർജി, ആസ്മ പറഞ്ഞ അസുഖമുണ്ട്, ശ്വാസം മുട്ടാണ്. രണ്ട് നേരം ഹീലർ വലിച്ചിട്ടാണ് ജീവിച്ച് നടക്കണത്. അപ്പം നമ്മളെ കാഴ്ചക്ക് കണ്ട ഒരു കുഴപ്പമില്ല. അപ്പോൾ
അപ്പോൾ കൂടുതൽ കമൻറ്റ് ഇട്ട ചേച്ചീൻ്റെ പേരാ പൂസ എടുത്താ.
അപ്പോൾ നമ്മൾ ഫോണിൽ നമ്മൾ സ്ക്രീൻഷോട്ട്.
അതിനോടാണ് നമുക്ക് ആ ചേച്ചിക്കാണ് നമ്മോട് കൂടുതൽ പ്രശ്നം, ശത്രുത.
അപ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഗൂഗിൾ പേ നമ്പർ നമ്മളോട് ചോദിച്ചേമ മാത്രമല്ല, അതിൻ്റെ മുമ്പ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വരെ ഈ ചേച്ചി നമുക്ക് കമന്റ് ഇടലുണ്ട്, ഇങ്ങനെ ഇടലുണ്ട്.
ആ കമൻറ്റ് ആ കമൻറ്റ് എടുത്താ എടുക്ക് എടുത്താ ഡെയിലി.
പക്ഷെ നമ്മൾ അതൊന്നും കാര്യാക്കലില്ല.
അപ്പം അതിനെന്താ വെച്ചൊക്കെ തോന്നണം, അതിന് കുടുംബം കുട്ടികളും വേറെ അല്ല, വലിയ പൈസക്കാരൻ വലിയ തമ്പുരാട്ടിയാവും. ഏഹ് അതുകൊണ്ടാണ് അത് നമ്മൾ അങ്ങനെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്ന് വന്നാലും എല്ലാവരുടെ എല്ലാവരും കമൻ്റ് അടിയിൽ പോയിട്ട് കമൻറ്റ് ഇട്ടാണ്. ഇപ്പം എന്തത്ര ശത്രുത വാസിട്ട് നമുക്കറിയില്ല സംഭവം കണ്ടോ.
അതുകൊണ്ട് പ്രീത ടി ഡി എന്ന് പറഞ്ഞ ഒരു I D എന്നാണ് കേട്ടോ.
അപ്പം അതിൻ്റെ ഫോട്ടോ ഞങ്ങൾ വ്യക്തമായിട്ട് നാളെ കൊടുക്കണം എന്ന് കരുതുന്നുണ്ട്. അത് ശരിക്കും കാണുന്നത്. അപ്പം ഇനി കട്ടാക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മളിത് വെച്ചാല്
നമ്മൾ നമുക്ക് അതിനോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ എന്താ ഇപ്പം ഞങ്ങളോട് ഇങ്ങനെ പറയാൻ കാരണം എന്നാണ്.
അതെ,
പിന്നെ ഞങ്ങൾ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചത് ഒന്നും രണ്ട് മാസമല്ല, ഒരുപാട് ആ കാട്ടി കമൻറ്റ് അടിക്കപ്പോ കുറേ.
നമ്മളോട് ഉം ഞാൻ കൊറേ മുമ്പ് തന്നെ എല്ലാരും പറഞ്ഞിരുന്നു, നമ്മളെ വീട് പണി തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് വേണ്ടി സഹായത്തിന് ഞങ്ങളെല്ലാരും കൂടി സഹായിച്ചാല് ചെറിയ ചെറിയ സഹായങ്ങൾ തരാം, അപ്പൊ ഗൂഗിൾ പേ നമ്പർ ഒന്ന് തരുമോ ചോദിച്ചിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ വാട്സപ്പിൽ കുറേ വന്ന് പറഞ്ഞു.
അതെ, നമ്മൾ വേണ്ട വിചാരിച്ചത്. കാരണം നമ്മള് നമ്മളിങ്ങനെ ജീവിച്ചു പോണ ആൾക്കാരാണ്.
ആ കമൻ്റ് അടി കൊടുത്ത കുറേ ഉണ്ട്, കാണിക്ക്.
ഉണ്ട്. ഏ വായിക്കണോ?
അപ്പോൾ വായിക്കല്ല, കാണിച്ചാൽ മതി.
ആ
അപ്പോൾ മുമ്പത്തെ വീഡിയോയിലും ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ നമ്മളോട് ചോദിച്ചിട്ടാണ് നമ്മൾ ഈ ഗൂഗിൾ പേ നമ്പർ കൊടുത്തത്.
ഉം.
പക്ഷെ ഞങ്ങൾ
കണ്ടോ, ഒന്ന് രണ്ട് ഇങ്ങനെ.
അതല്ലേ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചത് അവിടെ
ഏ ഇതാ
ഏ എവിടെ
എന്താ അതിലുണ്ട്,
അത് നീലഗിരി ചോദിച്ചില്ലേ? അത് വിടാൻ പറഞ്ഞ കൂട്ടര്.
ആ നീലഗിരി വെച്ച് വേറെ ആൾക്കാർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഇതാക്കണ എന്താ
ഇതാണ് ഇതാ വീട് ഇതാ ഇതാട്ടോ.
ഉം.
അപ്പോൾ ഇങ്ങനെ കുറേ കമൻറ്റിൽ ഒരു മാസം രണ്ട് മാസമായി എന്നും ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ഞങ്ങളെ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് പിരിവെടുത്ത്, അല്ലാതെ ഒന്നുമല്ല, ഞങ്ങളെ വീടണിക്ക് പിരിവെടുത്ത്.
ഉം.
അപ്പം അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഏതൊരു മക്കളാഗ്രഹവും എൻ്റെ അമ്മേനെ പറഞ്ഞാൽ അത്രയും കാര്യം.
ഉം.
ഷിജിനെക്കാട്ടിൽ എനിക്ക് എൻ്റെ അമ്മേനെ ചെറുപ്പം തൊട്ട് എന്നെ നോക്കി വളർത്തി. നമ്മൾ പത്താം ക്ലാസ് വരെ അപ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അപ്പോൾ നമ്മൾ ജോലിക്ക് ഇറങ്ങി. അല്ല നാസറാക്ക, എൻ്റെ ജോലി പറഞ്ഞു കൊടുത്തത് എന്താണ്?
ഉം.
നമ്മൾ ടാപ്പിങ്. ഞങ്ങൾ ഞാനും ഈ നാസറാക്കൊക്കെ ടാപ്പിങ്. നാസറാക്കാൻ്റെ വീട് ഇതാണ്, എൻ്റെ വീട് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ നാസറാക്കാൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പെലച്ചയ്ക്ക് പണിക്ക് പോയിട്ടാണ് ഈ പണിക്ക് നിൽക്കുന്നത്. അല്ല ഫുൾ ടൈം നമ്മൾ ജോലി ചെയ്താൽ വേർപ്പിൻ്റെ അസുഖം പല കാര്യങ്ങളും പറയേണ്ട വാസേട്ട അതാണ്. ഇപ്പം നമ്മളെ കാര്യങ്ങൾ ഏകദേശം വാസേട്ടനറിയാം. നമ്മളെ കുടുംബം മാതിരിയായി നമ്മളെ അച്ഛൻ്റെ സ്ഥാനത്താണ് വാസേട്ടനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരികയൊക്കെ ചെയ്യും. അപ്പം നമ്മളെ കാര്യങ്ങൾ വാസേട്ടനറിയാം, നേരിട്ട് കാണാൻ വന്ന്.
ഞാൻ ഇപ്പൊ ഞാൻ രോഗം നേരിട്ട് കാണാൻ വന്നാ അപ്പൊ എന്താ?
അതെ.
അപ്പോൾ എല്ലാവരും മുന്നിൽ നമുക്ക് കൊട്ടി കൊഴിച്ച് പറയാനാകുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്.
അതെ.
ഉം.
പക്ഷേ ഇവരപ്പം എന്നിട്ട് എന്താ അമ്മ അങ്ങനെ പിരിക്കുക, പൈസ പിരിക്കുക എന്നാണല്ലേ വേർപ്പിൻ്റെ അസുഖം, പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വാസടയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, ഒന്ന് അമ്മേൻ്റെ അസുഖം നോക്കുക. ഒന്ന് അമ്മ പറഞ്ഞത് അമ്മേൻ്റെ ഇത്രയും കാലമായിട്ട് ചെറുപ്പം തൊട്ട് അമ്മ ഇങ്ങനത്തെ ബുദ്ധിമുട്ടിയ വീട്ടിൽ ചോർന്ന് വെച്ച വീട്ടിലാണ് കടന്നത്. അപ്പോൾ ഈ വീട് എന്നുള്ളത് ഞങ്ങൾക്ക് അത്രയും വലിയ സ്വപ്നമായിരുന്നു. പറഞ്ഞു കൊടുക്കുക ഷിജി, പറയാൻ കിട്ടില്ല
അതന്നെ. ഒരുപാട് അമ്മ നനഞ്ഞോടത്ത് കടന്നിട്ടുണ്ട്. അമ്മ ഇ- ഇന്നിയും ഏട്ടനെയും നല്ല സ്ഥലത്ത് കടത്തും.
ഷിജി.
എന്നിട്ട് കിടക്കുമ്പോ അമ്മ നല്ല സ്ഥലത്താവും കിടക്കുക. രാവിലെ അമ്മ നീക്കുമ്പോ അമ്മ വേറെ സ്ഥലത്ത് നിന്നാ പായ മടക്കി നീച്ച് പോന്നിട്ടുള്ളത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മ നിങ്ങൾ എവിടെയും കടന്നിരുന്നത്? ആ അത് ഞാൻ അവിടെയായിരുന്നു, അപ്പുറത്തേ കടന്നിരുന്നത്. അപ്പൊ നനയുമ്പോ ചോരുമ്പോ അവിടുന്ന് ഇപ്പുറത്തേക്ക് നീച്ച് പോരും. അങ്ങനെ നമ്മ കാട്ടിയിരുന്നത്. ഏ
അപ്പോൾ ആ ഒരു വീട് ആവാനപ്പം വാസേട്ടാ അമ്മ അങ്ങനെ പെട്ടെന്ന് പോകണമെന്ന് പറയുമ്പോൾ ഞാൻ എന്താ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത് ഞാനത്?
ആ ആ ആ
ആ അപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ട് എനിക്ക് എങ്ങനെയും ആ വീട് ചെയ്ത് കൊടുക്കണം. അതിൽ ഞാൻ എൻ്റെ മാനക്കേടും കാര്യം നോക്കിയില്ല.
ചെയ്തു കൊടുക്കണം. അതെ.
പിന്നെ എനിക്ക് പറയാനുള്ള ഗൂഗിൾ പേ നമ്പറാണ്. നിങ്ങൾ ചോദിച്ചിട്ടാണ് ഞാൻ ഗൂഗിൾ പേ നമ്പർ തന്നത്, അല്ലാതെ എനിക്ക് തരാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. ഞാൻ പിന്നെ അതാണ് രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞത്.
അതിപ്പോ ഈ ചേച്ചി കാണില്ലേ, വേറെ ആള് ആൾക്കാർ പറയണത്.
പക്ഷേ ആ ഈ ചേച്ചിയും കാണുന്നുണ്ട്. പക്ഷെ ആ ചേച്ചി കുടുംബം കുട്ടികളും അമ്മയും അച്ഛനൊന്നും ഉണ്ടാവില്ല.
ആ,
അതാണ് ആ പറയുന്നത്. എനിക്കിങ്ങനെ പറയാൻ ഇത് പറയില്ല. പക്ഷെ എന്നാൽ ചേച്ചിക്കൊന്നും പറ്റരുത് ഞാൻ പറയുന്നത്, അത്രേ ഉള്ളൂ ഞാൻ പറയണത്.
കാരണം എന്താ വെച്ചാലേ, എന്താ ഞ- ഞാന് ചിലപ്പോ എനിക്കെന്തേലും പറയാൻ വന്നാലും ഞാൻ പറയാത്ത സന്തോഷേട്ടൻ ഒരു വിധത്തിനൊന്നും ഒന്നും പറയാത്ത ആളാ.
ഞാൻ ആരോടും പറയില്ല. പക്ഷെ ആ ചേച്ചി പറഞ്ഞ ഇങ്ങോട്ട് എല്ലാവരുടെ വീഡിയോൻ്റെ വെറുപ്പിക്കാൻ നിൽക്കുക.
ചേച്ചിക്ക് താല്പര്യമില്ലെങ്കിൽ അയക്കണ്ട.
പക്ഷെ വെറുപ്പിക്കാൻ എനിക്ക് ദേഷ്യമില്ല. പക്ഷെ നമ്മൾ ദേഷ്യം ഒരാളോട്, ഒരു മനുഷ്യനോട് നമ്മൾ ദേഷ്യം കഴിക്കാൻ പാടില്ല.
ദേഷ്യം കൊണ്ട് പറയല്ല.
നമ്മളെ കുടുംബത്തിൻ്റെ സ്ഥിതി പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് നമ്മളൊപ്പമുള്ള ആൾക്കാർക്ക് അറിയാം നമ്മളെ കുടുംബത്തിൻ്റെ സ്ഥിതി എന്താണ്.
ഒന്നാമത് നമ്മളെന്താ അറിയോ, ഒന്നാമത് നമ്മള് വാസുവേട്ടാ നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. കാരണം നമ്മളെ അമ്മ അമ്മ അച്ഛനും കഴിഞ്ഞാ പിന്നെ നമുക്ക് എന്താ ഉള്ളത്? കാരണം ഇത്രയും ഒരു സിറ്റുവേഷൻ നമ്മൾ നിൽക്കുമ്പോ നമ്മൾക്കൊരു താങ്ങായിട്ട് വിഷമിക്കേണ്ട മക്കളെ എന്നുള്ളൊരു വാക്ക് അവിടെ പറഞ്ഞാ മതി, നമുക്കൊന്നും തരണ്ട.
ആ മതി.
ഏ ആ ഈ വാസേട്ടൻ ഇവിടെ,
ഇപ്പോൾ വാസേട്ടൻ തന്നെ ശരിക്കും അച്ഛൻ തന്നെയാണ്. അതിൻ്റെ എല്ലാ പരിപാടിക്കും ഞങ്ങൾ അച്ഛൻ്റെ സ്ഥാനത്ത് വരലുണ്ട്.
അതെ വാസേട്ടൻ ഒന്നും തരണ്ട.
നമ്മളെ കുടുംബക്കാർ സത്യം പറയാം, കുടുംബക്കാർ വന്നിട്ടില്ലെങ്കിലും ഒരു കുടുംബക്കാരെ നമ്മൾ തള്ളിപ്പറയില്ല, എനിക്ക് അത്രയും വേണ്ടപ്പെട്ടണൊക്കെ.
ഉം. ഇല്ല, അതെ
പക്ഷെ ഒരു എന്നാലും ആ അതിലൊരു സ്ഥാനത്ത് വാസേട്ടൻ ഉണ്ടാകലുണ്ട്.
അതെ വാസേട്ടൻ ഉണ്ടോ പല്ലി കൊക്കണ സത്യം. വാസേട്ടൻ ഇന്ന് ഇവിടെ വന്നു. എന്റെ മനസ്സിൽ വെച്ചാല് ഏഹ് ഇതിപ്പോ സന്തോഷേട്ടന്റെ അമ്മയാണ്. എന്റെ അമ്മ പറഞ്ഞാല് എന്റെ പ്രസവിച്ച അമ്മയ്ക്ക് തുല്യാണ് ഇവിടെയുള്ള അമ്മ. ഏഹ് അതുപോലെ തന്നെ എനിക്ക് വാസേട്ടൻ വാസേട്ടൻ ഇന്ന് ഇവിടെ വന്നു. അത് എന്തുകൊണ്ട് വന്നു വാസേട്ടൻ? എനിക്ക് എന്റെ സ്വന്തം അച്ഛന്റെ സ്ഥാനത്താണ് എന്റെ ഹൃദയം പൊട്ടിയിട്ട് ഞാൻ പറയണത്. ഇന്നിവിടെ വന്നു, എന്തുകൊണ്ടാണ് എനിക്കൊരു ആത്മബന്ധം ഉണ്ട് എന്താന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല. ഉം അപ്പൊ അങ്ങനെ
അപ്പം ഈ കമൻറ്റ് ഇട്ടോൽക്ക് എന്താ പറയുക, നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന് നമ്മൾ അന്വേഷിച്ച് വിളിക്കാം, നേരിട്ട് പറയാം. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് നമ്മളെ തകർക്കാൻ ഇങ്ങനെ നോക്കുന്നതെന്നാണ് പറയുള്ളത്, നമ്മളാകെ നാറ്റിച്ചത് അതാണ്. അപ്പം നമുക്ക് ദേഷ്യമൊന്നുമില്ല, ഇപ്പം തന്നെ പറഞ്ഞുതരാം.
ഇല്ലട്ടോ, നമ്മള് പറയണോടൊന്നും
പിന്നെയും പറഞ്ഞ് പറയാൻ നിൽക്കുകയല്ല,
അവരിപ്പോ നിങ്ങളെ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ സത്യസന്ധമായിട്ട് അറിഞ്ഞിട്ടില്ല,
അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്.
അറിഞ്ഞിട്ടില്ല ആരും.
അതുകൊണ്ടാണ്.
രണ്ട് വർഷമായിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, നമ്മളെ വിശേഷങ്ങൾ.
ഉം. ഉം.
ഒരു കുഴപ്പം ഇതുവരെയായിട്ട് ബേഡ് കമൻറ്റ് നമുക്ക് വന്നില്ല. ഇന്നലെയാണ് വന്നത്.
ഉം.
പക്ഷേ ഇന്നലെ ഇതിട്ട് കൊടുക്കാൻ കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ ജോലിക്ക് പോകുന്നതും ഞങ്ങളെ കാര്യങ്ങൾ ഏതും ഞങ്ങളിതിൽ തുടർന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മതി.
ഉം.
ആ ഒരു മണിക്കൂർ ബാക്കിയൊക്കെ നമുക്ക് ജോലി തന്നെ. ഇപ്പോൾ വേണം, ഇപ്പോൾ വാസേട്ടൻ നിൽച്ചിട്ടുണ്ട്.
അതെ.
വാസേട്ടൻ ഇവിടെ വന്നിട്ട് ഇരിക്കാൻ സമയം കിട്ടിയില്ല,
ആ വാസേട്ടൻ ഒന്ന് വന്നത് കൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് അറിയാം സന്തോഷേട്ടൻ ഇവിടെ വന്നിട്ട്.
ഞാൻ ആ റോട്ടിലിറങ്ങിയിട്ട് കൊല്ലാൻ സമയമായി.
കൊണ്ടുവരാൻ
ആ ഒന്ന് കൊണ്ടുവരാൻ
ഞാൻ പിന്നെ
സമയം ഉണ്ടായില്ല.
നേരം ഉണ്ടായില്ല. ഒന്ന് ഭക്ഷണം, അതെ
ഒരു മണിക്കൂർ ബസ് കാത്തു നിന്നിട്ടാ പോകുന്നത്.
ഭക്ഷണം കഴിച്ചാൽ എപ്പോഴാണ് മൂന്ന് മണിക്ക്.
ഭക്ഷണം കഴിക്കാൻ വന്നത്, ഒരു വെള്ളം കുടിക്കാൻ ഇന്ന് വന്ന് വരാൻ കൂട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഒന്ന് വന്നത് കുളിച്ചത്. ഇനിയിപ്പോ ഇപ്പോഴും നേരല്ല.
അപ്പം ആ സമയത്ത് നമ്മൾ വീഡിയോ നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് നടക്കുകയല്ലേ നമ്മൾ.
അതാണ്.
ഇപ്പൊ തന്നെ ആറേകാലായി.
ആറേക്കാലായി പോകണം.
അതെ ആ
ഇതുവരെ എന്നെ
അപ്പോൾ
പോണ്ടേ.
കൊണ്ടാക്കി തരാണ്ട് ഇതുവരെ കൊണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
കൊണ്ടാക്കിയില്ല, പോകണം.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ കാര്യങ്ങളും ജോലി.
ബസ്സും ഇല്ല ഇവിടെ പോകണമെങ്കിൽ.
ഇപ്പം എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം പൂവണിഞ്ഞ് കൊടുക്കുകയാണുള്ളതിൻ്റെ ഒരു വീട്, പിന്നെ എൻ്റെ അമ്മേൻ്റെ ചികിത്സ, എന്താണ് അസുഖം എന്ന് ഞങ്ങൾ പറയേണ്ടത് പിന്നീട്. അപ്പോൾ എനിക്ക് ഏറ്റവും ആഗ്രഹം എൻ്റെ വീട് അമ്മയ്ക്ക് പെട്ടെന്ന് ആയിക്കോട്ടെ, അതിലേക്ക് കയറി താമസം തുടങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ആക്കിയത്. പക്ഷെ അതും നിങ്ങൾ പറഞ്ഞിട്ടാണ്. പക്ഷെ ഞങ്ങൾ ആരോടും പൈസ ആവശ്യപ്പെട്ടിട്ടില്ല.
ആരോടും അതെ അതെ ആരോടും ഇല്ല.
അതാണ് പറയുള്ളത്, വേറെ ഒന്നും പറയല്ല. പക്ഷെ ആ ചേച്ചീനെ നമ്മൾ ഫോട്ടോ നാളെ എല്ലാവർക്കും വ്യക്തമായിട്ട് കാണിച്ചു തരാം, കാരണം അറിയില്ല.
ഇല്ല.
ഇനിയിപ്പോൾ അത് നമുക്ക് കേസ് കൊടുക്കുക എന്തായാലും കുഴപ്പമില്ല, കാരണം നമ്മളതിനൊന്നും കാട്ടിയിട്ടില്ലല്ലോ കേസ് കൊടുക്കാൻ.
അതെ, അത് സത്യസന്ധമായിട്ട് അതിനൊന്നും നിങ്ങളെ കുറിച്ച് ഒന്നും മനസ്സിലായിട്ടില്ല,
സത്യം ഒന്നും മനസ്സിലായിട്ടില്ല.
ആ അതെ അതെ അത്ര.
അതുകൊണ്ടാണ് അതങ്ങനെ പറയാൻ കാരണം.
പക്ഷെ അത് എല്ലായിടത്തും ചെന്ന് വെറുപ്പിക്കണം എല്ലാവരും, അതാണ് പ്രശ്നം.
ഉം.
പക്ഷെ ഞമ്മക്ക് ഉറപ്പുണ്ട്, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും, നമ്മളെത്രയും നിലയെത്തിച്ച ജനങ്ങളുണ്ട് നമ്മളിപ്പോൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ആ സമാധാനത്തിലാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾ പറയണ ആൾക്കാർ പറയണ നമ്മളെ വീഡിയോ നിർത്തുകയും ചെയ്യും, കുഴപ്പമില്ല. ഒന്ന് രണ്ടാൾക്കാരും പത്താൾക്കാർ പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കൂല.
അതിപ്പോൾ നിങ്ങളെ നിങ്ങളെ പോലെ നിങ്ങളെ മാത്രമല്ല പല ആൾക്കാരും പല ആൾക്കാരും പറയുന്നുണ്ട്.
ആ
ഞാൻ കുറേ വീഡിയോ കാണലാണ്, അതിലൊക്കെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ടെന്ന്.
അതാണ്.
ഇപ്പം എറണാകുളത്തുള്ള ആലപ്പുഴയിലുള്ള ഒരു ചേച്ചീനെ ആരെന്തോ പറഞ്ഞു, അതുപോലെ മണ്ണാർക്കാട് ഭാഗത്ത് അവിടെ ഉള്ളവരെ പറയും, ഇവരൊക്കെ പറയുന്ന ആൾക്കാർ.
ഉം.
പക്ഷേ ഇത് പറഞ്ഞാലേ ഇത് ഞങ്ങൾ ഞങ്ങൾ ജോലിക്ക് പോകാതെ എന്തൊക്കെയാണ് വന്ന് പറയണ അറിയോ?
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ ശരിയാക്കി ചെയ്യാൻ കഴിയുള്ളൂ.
പക്ഷെ നെഗറ്റീവ് കമൻറ്റ് ബോക്സാണ്,
അതിപ്പോ വാസേട്ടൻ പറഞ്ഞ നമ്മളെ കുറിച്ച് അറിയാത്തവരാവും വാസേട്ടാ.
ആ അറിയാത്തവരാവും, തീരെ അറിയാത്തവരാവും.
കമൻറ്റ് ബോക്സാണ് നെഗറ്റീവ്. കമൻറ്റ് എല്ലാവർക്കും ഇടാം. പക്ഷേ ഈ ജാതി ഞങ്ങളെ വെറുപ്പിക്കണത് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് അതിൽ.
ആ വെറുപ്പിക്കരുത് പറഞ്ഞാലേ ഈ ഒരു അവസ്ഥയിൽ പറയണ്ടെന്നുള്ളൂ പറയണേ അല്ലേ? തളർത്താതെ ഇത്രയും അവസ്ഥയിലൊക്കെ.
ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അപ്പൊ നമുക്ക്
ഒരു മകന് ഒരു മകന് എന്തൊക്കെ ഈ ടൈമിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ അത് അമ്മമാരെ ഒരാരും അമ്മമാരെ സ്നേഹിക്കണ ആർക്കായാലും എല്ലാവരും അമ്മമാരെ സ്നേഹിക്കും.
അങ്ങനെ പറഞ്ഞിട്ട് വേണ്ട, ഇങ്ങനത്തെ ഓരോ വാക്കുകൾ മതി ആൾക്കാർക്ക്. അത്
പക്ഷെ എനിക്ക് പറഞ്ഞാൽ എൻ്റെ കൂടുതൽ ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം പൂവണിഞ്ഞ് കൊടുക്കണം.
അച്ഛനോ അച്ഛനോ അങ്ങനെ മരണപ്പെട്ടതോ?
അച്ഛനോ എൻ്റെ അച്ഛൻ വാസേട്ടാ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തുടർച്ച അപ്പം തന്നെ മരണപ്പെട്ട അന്ന് തൊട്ട് ഞാൻ പണിക്കിറങ്ങിയാണ്. എന്നിട്ടാണ് ഞാൻ ഇത് കാലം കാട്ടിക്കൂട്ടണത്. ഈ സുഖമില്ലാത്തതിൻ്റെ ഇടയിലും ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഈ അസുഖമുള്ള ആസ്മയ്ക്ക് മരുന്ന് വലിച്ചിട്ടും. ഇപ്പം ഞങ്ങൾക്ക് മാസം മാസം ഞങ്ങൾക്ക് ആ മാസം ഞങ്ങൾക്ക് മരുന്നിന് എട്ടായിരത്തഞ്ഞൂറ് റുപ്യ വേണം.
അതൊന്നും സത്യത്തിലായിരിക്കും നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴേ അറിയുള്ളൂ.
ഈ റബ്ബർ ഇട്ടതിനെ കൊണ്ട് ഈ ലോണടവും കാര്യമൊക്കെ നടക്കുമോ? അപ്പോൾ എന്തെങ്കിലും ഇതായിട്ടൂടെ ഞങ്ങൾ ഇത് തുടങ്ങിയത്. ഇപ്പം എന്താ ഒന്നും പറയല്ല നമുക്ക്. എന്നാൽ അമ്മേനെ കാണിക്കണില്ല. അപ്പം അമ്മ ഇത് കേൾക്കണ്ടിട്ട് ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്.
ഏ?
പക്ഷെ അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ. ഇപ്പം എന്താ പറയുക, പോവാൻ നേരമായിട്ടുണ്ട്.
അപ്പൊ എന്നാല് വാസേട്ടന് പോവാൻ നേരായിട്ടുണ്ട് കേട്ടോ.
അമ്മ വയ്യാത്തോണ്ടാ പുറത്തേക്ക് ഇറങ്ങിയത്, അകത്തുണ്ട് അകത്തുണ്ട്.
അമ്മ വേദന
അതാണ് അമ്മേനെ അമ്മേനോട് പുറത്തിറക്കണം.
അപ്പൊ അമ്മയുടെ സ്ഥിതി നിങ്ങൾക്ക് ആർക്കും അറിയില്ല,
ഉം.
അതാണ് അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയണത്,
ഉം ഉം.
പറയുന്നത്.
അല്ലാതൊന്നുമല്ല.
ഇപ്പോൾ വാസുവേട്ടന് കറക്റ്റായിട്ട് അറിയാം.
കൂടുതൽ വിഷമിപ്പിക്കരുത്, അത്രേ ഉള്ളൂ പറയാ.
തെളിവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് അത്രേ ഉള്ളൂ പറയാൻ. അപ്പൂസേ എന്തൊക്കെയുണ്ട്? ഇജ്ജ് മൈൻഡ് ചെയ്യണടാന്നും ഇതൊക്കെ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും.
വണ്ടി ഓണല്ല ആറിനെ വണ്ടി ഓണല്ല.
ഏഹ് അപ്പൂസ് വണ്ടിയാണോ ഓനൊന്നറിയില്ല, ശരിയായിക്കോളാം.
ആ അപ്പൂസ് വണ്ടി ഓണാണല്ലോ പറയാ. അപ്പൊ അച്ഛൻ ശരിയാക്കിക്കോളും. അപ്പൊ നമ്മള് വാസേട്ടൻ പോവാട്ടോ. വാസേട്ടൻ ഇടയ്ക്ക് വരണം. വാസേട്ടനാണ് നമ്മളെ ഏക ആശ്രയം.
ചേട്ടൻ പറയേണ്ട ആവശ്യമില്ല, വാസുവേട്ടൻ എത്തും.
എത്തും. വാസേട്ടനാണ് നമ്മളെല്ലാ ഒരു ബലം.
അതാണ്.
അപ്പൊ ഇനിയിപ്പോ
അപ്പം ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞ് ഇനിയിപ്പോൾ എന്താ ഇതിനെ പറ്റി പറയല്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറയാം, ഞങ്ങൾ ചോദിച്ചിട്ടല്ല ഗൂഗിൾ പേ നമ്പർ ഞങ്ങളിതിലിട്ടത്. ഏ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടിട്ടാണ്. ഇപ്പോഴും ഞങ്ങൾ സഹായം വേണമെന്ന് പറയണില്ല. എന്നിട്ട് ഞങ്ങൾക്ക് വീട് പണിക്ക് ഗൾഫിൽ നിന്നൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് ഇട്ടെന്നോലുള്ളൂ. എല്ലാവരും ആരോടും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ ഗൾഫിലുള്ള എൻ്റെ ഒരു രമേശ് ചേട്ടനുണ്ട്, പിന്നെ ഞാനൊരു സുഹൈർ പറഞ്ഞ ആളുണ്ട്, പിന്നെ ദിബീഷ്, കുറച്ച് ആൾക്കാരോട്, പിന്നെ ഇവിടുത്തെ എന്താ മേലാറ്റൂരുള്ള നമ്മളെ അജ്മൽക്ക, അവരോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിൽ കൂടാനുള്ള ഈ അവസ്ഥയിൽ അതിന് നിൽക്കുകയാണ് ഞങ്ങൾ. സത്യത്തിൽ വർത്താനം പറയണമെന്ന് കിട്ടണില്ല, അതാണ് ഉപദ്രവിക്കുന്നത്, അത്രേ ഉള്ളൂ, ഉപദ്രവിക്കുന്നത്.
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്, ഉപകാരം ചെയ്തിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കരുത്.
അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ നിർത്തുക. ഞാൻ ആരെയും നമ്മൾ ബോറടിപ്പിക്കില്ല. നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നമ്മളെ വായന്ന് എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക അല്ലേ.
അപ്പൊ നമുക്ക് നാളെ കാണാം.
അപ്പോൾ നാളെ കാണാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.